MCB cricket ടൂർണമെന്റിന്റെ അന്തിമ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്നു KL 10 Malappuram versus Team Ponmala. Team Ponmala won the toss, selected to bowl first. കാച്ചിക്കുറുക്കിയ പ്ലേയേഴ്സുമായി എത്തുന്ന KL 10 മലപ്പുറത്തിനായി ആക്രമിക്കുക എന്നൊരൊറ്റ ലക്ഷ്യവുമായി ബാറ്റുമായി എത്തുന്നു ജിതേഷ് ആൻഡ് സാദിഖ്. ബാറ്റിംഗ് നിരക്ക് തലവേദന സൃഷ്ടിക്കുന്ന നൗഫൽ കെറ്റി എത്തുന്നു ആദ്യ ഓവറുമായി. ആദ്യ പന്തിനെ തന്നെ സിക്സറാക്കി മാറ്റാനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ റൌഫിന്റെ കൈകളിൽ ഒതുങ്ങുന്നു സാദിഖ്. The first wicket gone, Sadiq departs. ബോളുകൾ അടിച്ചകറ്റാനുള്ള സ്പെഷ്യൽ കോഴ്സുമായി രണ്ടാം ബാറ്റ്സ്മാൻ എത്തുന്നു ജിതിൽ. Oh, not connected well, that's a dot ball. Oh, another cutter delivery, another dot ball. ആ പാളം തെറ്റിയ ഒരു പന്ത് താളത്തോടെ സിക്സറാക്കി മാറ്റുന്നു ജിതേഷ്. ആദ്യ സിക്സർ പിറക്കുന്നു. യെസ്, അങ്ങനെ ഒരു സിംഗിളോടുകൂടി മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 10 റൺസുമായി KL 10 Malappuram. Another great shot from Jithesh, another sixer. Batting നിരയെ തരിപ്പണമാക്കാനെത്തിയ മൻസൂർ എന്ന താരത്തിന്റെ ആദ്യ പന്ത് sixer. Wow, another tremendous shot, another sixer by Jithesh, back to back sixers. കണ്ണിൽ കണ്ടവരെയെല്ലാം തച്ചു തകർക്കാനെത്തിയ ജിതേഷ് എന്ന താരത്തെ ഇത്തവണ തൂക്കുന്നു മൻസൂർ. The second wicket gone, Jithesh departs. പൊന്മളയുടെ ബോളേഴ്സിനെ ചിട്ടുകൊട്ടാരം പോലെ തകർത്ത് തരിപ്പണമാക്കാൻ ബാറ്റുമായി എത്തുന്നു ബാറ്റ്സ്മാൻ ജസീൽ.
രണ്ട് ബോളൂടെ, രണ്ട് ബോളൂടെ കഴിഞ്ഞു.
Wow, that's a very good effort. മികവ് കാട്ടിയ മറ്റൊരു ഫീൽഡിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു സുധീഷ്. Another dot ball. Dot ബോളോടുകൂടി മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 26 റൺസുമായി KL 10 Malappuram. മൂന്നാം ഓവറുമായി എത്തിയ ഗോപുവിന്റെ ആദ്യ പന്തിൽ തന്നെ ജിതിലിന്റെ ബാറ്റിൽ നിന്നും വിഷം ചീറ്റുന്നു സിക്സർ എന്ന രൂപത്തിൽ. ആ very good comeback, that's a single run. തുടച്ചു നീക്കിയ ഒരു സ്വീപ് ഷോട്ട്. യെസ്, ഫീൽഡറെയും കൊതിപ്പിച്ച് കടന്നുകൊള്ളുകയാണ് ആ സിക്സറിലേക്ക്.
Wow, another cracking shot by Jasil, another sixer. മത്സരത്തിന്റെ ഗതി മാറുന്നു, കാലാവസ്ഥ മാറുന്നു, തണുത്തുറഞ്ഞ മൈതാനത്തെ ചൂടുപിടിപ്പിക്കുന്നു താരം. Ball is in the air, it's a chance. Yes, well taken by wicket keeper. അടിച്ചവനെ തൂക്കി മധുര പ്രതികാരം ചെയ്യുന്നു ഗോപു. ബാറ്റിനെ വാളാക്കി വീശാൻ പുതിയ ബാറ്റ്സ്മാൻ എത്തുന്നു Nuhman. But not connected well, that's a single run. മത്സരത്തിന്റെ 3 ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 46. മത്സരത്തെ തിരിച്ചു പിടിക്കാൻ ഒരു തിരിപ്പൻ ബോളുമായി എത്തുന്നു കുഞ്ഞാവ. Started with dot ball. Wow, another brilliant shot. Yes, added 4 runs more. Wow, another brilliant delivery, another dot ball. കൃത്യമായ ഒരു ഓവറും പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 50 റൺസുമായി KL 10 Malappuram. അവസാന ഓവറിന്റെ തുടക്കം ഗംഭീരമാക്കുന്നു Sudheesh. Started with a dot ball. Another brilliant delivery, another dot ball again. അങ്ങനെ ഈ കപ്പ് സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്ന രണ്ടു ടീമുകൾ മാറ്റുരയ്ക്കുമ്പോൾ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുന്നു. 3 വിക്കറ്റ് നഷ്ടത്തിൽ 56 റൺസുമായി KL 10 Malappuram. നിശ്ചിത 30 പന്തുകളിൽ 57 റൺസ് വിജയലക്ഷ്യം. ബോളിംഗ് നിരയെ തരിപ്പണമാക്കാൻ ആയുധ ശേഖരത്തിൽ നിന്നും വിസ്ഫോടന വസ്തുക്കളുമായി നിറയൊഴിക്കുന്ന രണ്ട് ബാറ്റ്സ്മാൻമാരെത്തുന്നു ഗോപു ആൻഡ് റഹൂഫ് ആട്ടീരി. നിശ്ചിത 30 പന്തുകളിൽ 57 റൺസ് വിജയലക്ഷ്യം. വമ്പന്മാർ പോരാടുന്ന പോരാട്ടത്തിന്റെ രണാങ്കണത്തിലേക്ക് ബോളിംഗ് പടയിലെ പടയാളിയായി മാറാൻ ആദ്യ ഓവറുമായി എത്തുന്നു സാദിഖ്. ആചാര്യ വെടിക്ക് സിക്സറാണെന്ന് കൈവശമുള്ള ഏറ്റവും മികച്ചൊരു ഷോട്ടിലൂടെ തെളിയിക്കുന്നു Rahoof. Started with a sixer. Oh, it's a chance. Yes, well taken. ഇതിലും മികച്ചൊരു മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. രണ്ടാം പന്തിനെ വിക്കറ്റോടുകൂടി മടക്കുന്നു സാദിഖ്. റഹൂഫ് ഡിപാച്ച്.
ആ ബോൾ.
ഒരു സിംഗിളോടുകൂടി രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസുമായി ടീം പൊന്മള. 24 പന്തുകൾ, 48 റൺസ് വിജയലക്ഷ്യം. Jaseel started with a dot ball. മികവുറ്റ മറ്റൊരു ഷോട്ട് ബൗണ്ടറിയെ മുത്തം വെക്കുന്നു. 4 റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്. Oh, that's a single run. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 23. 18 പന്തുകൾ ബാക്കി, 34 റൺസ് വിജയലക്ഷ്യം. പന്തുകളുടെ ലൈനും ലെങ്തും മാറ്റി മാറ്റി മിക്സിംഗ് നടത്തുന്ന പ്രഗത്ഭ ബോളർ എത്തുന്നു Fahad. Started with a single run. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഷോട്ട്. കളിക്കാരെല്ലാം കാഴ്ചക്കാരായി. മറ്റൊരു സിക്സർ കണ്ടെത്തുന്നു ഇത്തവണ സ്കോർ ബോർഡിലേക്ക്. ബാറ്റിംഗ് നിരയെ അനങ്ങാൻ വിടാത്ത സാഹചര്യം ഒരുക്കിയ ഫഹദിന്റെ ഓവർ പരിസമാപ്തി കുറിക്കുന്നു. 3 ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 32. ഇനി 12 പന്തുകൾ, 25 റൺസ് വിജയലക്ഷ്യം. മത്സരത്തിലേക്ക് ട്വിസ്റ്റ് എത്തിക്കുന്നു ഇത്തവണ നൊഹ്മാൻ. മികവുറ്റ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച താരത്തെ തൂക്കുന്നു. വേഗതയേറിയ പന്ത് കീപ്പറുടെ കൈകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. Another dot ball.
അതന്നെ ബോൾ, ബോൾ. അതന്നെ ബോൾ. ഇവിടെ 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 ഇവിടെ. ബോൾ കേറ്റി കേറ്റി നുമാൻ
Yes, well taken. Wicket എടുത്ത് ഏവരെയും കോരിത്തെരിപ്പിക്കുന്ന ഒരു ശീലമാക്കി മാറ്റിയ ന്യൂമാൻ തന്റെ യാത്ര തുടരുന്നു. മറ്റൊരു വിക്കറ്റ് നേട്ടം കൈവരിക്കുന്നു. ബാറ്റ്സ്മാൻ മൻസൂർ സ്ട്രൈക്ക്. കപ്പിലേക്കുള്ള പ്രതീക്ഷയുടെ വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല എന്ന് തെളിയിച്ച് മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക് മൻസൂർ. മത്സരത്തിന്റെ 4 ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 49. ഇനി 6 പന്തുകൾ ബാക്കി, 8 റൺസ് വിജയലക്ഷ്യം. Good connection by Gopu. ഇത്തവണ സമ്മർദ്ദങ്ങളെ കാറ്റിൽ പറത്തി വായുവിൽ മേഘങ്ങളെ ചുംബിച്ച് സിക്സറിലേക്ക് എത്തിക്കുന്നു ആദ്യ പന്ത്. ഇനി 2 റൺസ് വിജയലക്ഷ്യം. ഡൺ. ഈ ടൂർണമെന്റ് കണ്ട രണ്ട് കൊലകൊമ്പന്മാർ മാറ്റിവെച്ച ഫൈനൽ പോരാട്ടത്തിൽ KL 10 മലപ്പുറത്തിനെതിരെ 7 വിക്കറ്റിന് ടീം പൊന്മള വിജയം കരസ്ഥമാക്കുന്നു.